സൗദിയിലെ അരാംകോ എണ്ണ കമ്പനിക്ക് നേരെ ഹൂതി വിമതരുടെ ഡ്രോൺ ആക്രമണത്തെ തുടർന്നാണ് ആഗോള വിപണിയിൽ ഇന്ധനവില ഉയരുമെന്ന ആശങ്ക ശക്തമായത്. എന്നാൽ ഈ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്ന് സൗദി മന്ത്രാലയം തന്നെ സൂചന നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. ഹൂതി വിമതരുടെ ആക്രമണത്തെ തുടർന്ന് ഉൽപാദനം ഭാഗികമായി നിർത്തിവെച്ച ആരാംകോ എണ്ണ കമ്പനിയുടെ പ്രവർത്തനവും എണ്ണ വിതരണവും ചൊവ്വാഴ്ച രാത്രിയോടെ പഴയപടി പുനഃസ്ഥാപിച്ചതായി സൗദി ഊർജ്ജകാര്യമന്ത്രി റിയാദിൽ പ്രഖ്യാപിച്ചു. തീവ്രവാദി ആക്രമണം നടക്കുന്നതിന് മുമ്പ് എന്തായിരുന്നുവോ ആ നിലയിലേക്ക് കാര്യങ്ങൾ തിരിച്ചെത്തിയതായാണ് ഊർജ്ജകാര്യമന്ത്രി അബ്ദുൽ അസീസ് ബിൻ സൽമാൻ രാജകുമാരൻ പത്രസമ്മേളനത്തിൽ അറിയിച്ചത്. ശനിയാഴ്ച പുലർച്ചെ സൗദിയുടെ കിഴക്കൻ പ്രദേശമായ അബ്ഖൊയ്ബിലും ഖുറൈസിയിലുമായിരുന്നു സ്ഫോടക വസ്തു നിറച്ച ഡ്രോണുകൾ ഉപയോഗിച്ച് ഹൂതി വിമതർ ആക്രമണം നടത്തിയത്. നിത്യവും എഴുപത് ലക്ഷം വീപ്പ അസംസ്കൃത എണ്ണയായിരുന്നു അബ്ഖൊയ്ദിലെ അരാംകോയുടെ എണ്ണ സംസ്കരണ കേന്ദ്രത്തിൽ സംസ്കരിച്ചിരുന്നത്. അപ്രതീക്ഷിതമായ ഭീകര ആക്രമണത്തോടെ ഇവിടുത്തെ ഉൽപാദനം പാതിയായി കുറഞ്ഞിരുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന സൗദി അറേബ്യ നേരത്തെ നൽകിയിരുന്നതിൻ്റെ പകുതി മാത്രമാണ് കഴിഞ്ഞ നാല് ദിവസമായി വിപണിയിൽ എത്തിച്ചിരുന്നത്. ഇതേ തുടർന്ന് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നേരിയ തോതിൽ ഇന്ധനവില വർദ്ധിക്കുകയും ചെയ്തിരുന്നു. ഒരാഴ്ചക്കകം പെട്രോൾ ഡീസൽ വില ആറ് രൂപയോളം വർദ്ധിക്കുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എന്നാൽ അപ്രതീക്ഷിതമായി ഇനിയൊന്നും സംഭവിച്ചില്ലെങ്കിൽ എണ്ണവില ഇതേ നിലയിൽ തന്നെ തുടരുമെന്നാണ് സൗദി ഭരണകൂടം ഉറപ്പു നൽകുന്നത്. ഈ മാസം ഉപഭോക്തൃ രാജ്യങ്ങൾക്കുള്ള എണ്ണ വിതരണം സാധാരണ പോലെ തുടരും. സെപ്റ്റംബർ അവസാനത്തോടെ എണ്ണ ഉൽപാദനശേഷി പ്രതിദിനം പതിനൊന്ന് ദശലക്ഷം ബാരലായി ഉയരുമെന്നും അമീർ അബ്ദുൽ അസീസ് കൂട്ടിച്ചേർത്തു. ശരാശരി മുപ്പത് ലക്ഷം വീപ്പ എണ്ണയുടെ കുറവാണ് വിമത ഹൂതികളുടെ ആക്രമണത്തോടെ സംഭവിച്ചത്. അരാംകോയിലെ ആക്രമണത്തെ തുടർന്ന് തിങ്കളാഴ്ച കുതിച്ചുയർന്ന എണ്ണവില പിന്നീട് അല്പം താഴ്ന്നു. സൗദി മന്ത്രിയുടെ പ്രസ്താവന വന്നതോടെ വീണ്ടും എണ്ണവില കുറഞ്ഞു. ചൊവ്വാഴ്ച കാലത്ത് ബ്രണ്ടിന്റെ വില വീപ്പയ്ക്ക് അറുപത്തിയെട്ട് ഡോളറായിരുന്നത് അറുപത്തിമൂന്ന് ദശാംശം എട്ട് രണ്ട് ഡോളറിലേക്ക് താഴ്ന്നിട്ടുണ്ട്. എണ്ണവില ഇനിയും കുറയാനിടയുണ്ടെന്നാണ് സൂചനകൾ. സൗദിയുടെ എണ്ണ ഉൽപ്പാദനം നിത്യവും തൊണ്ണൂറ്റിയെട്ട് ലക്ഷം വീപ്പയാണ്. ഈ മാസാവസാനത്തോടെ ദിവസവും ഒന്ന് ദശാംശം ഒന്ന് കോടി വീപ്പയായി ഉൽപ്പാദനം ഉയരുമെന്ന് ഊർജ്ജമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തങ്ങളുടെ ഇടപാടുകാർക്കെല്ലാം അവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള എണ്ണ നൽകാൻ സൗദി ഇപ്പോൾ തന്നെ സജ്ജമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓഹരി വിതരണത്തിനായുള്ള ആരാംകോയുടെ ഒരുക്കങ്ങൾ തീവ്രവാദി ആക്രമണം കാരണം തടസ്സപ്പെടില്ലെന്ന് ആരാംകോ അധികൃതരും വ്യക്തമാക്കിയിരുന്നു. News desk, Pravasi Malayali.